Lucifer എന്ന സിനിമയുടെ രണ്ടാം ഭാഗമായ എമ്പുരാൻ എന്ന സിനിമ എന്തുകൊണ്ടാണ് സംഘപരിവാറിനെ പ്രകോപിപ്പിക്കുന്നത് എന്നത് ചിത്രം കണ്ടതിനു ശേഷം വളരെ മനോഹരമായ യൂത്ത് കോൺഗ്രസ് നേതാവ് താരാ ടോജോ അലക്സ് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കുന്നു. പോസ്റ്റിന്റെ പൂർണ്ണരൂപം വിവരിക്കുകയാണ്. താരാ ടോജോ അലക്സ് എഴുതുന്നു: എമ്പുരാൻ സിനിമയെക്കുറിച്ചുള്ള എന്റെ അവസാനത്തെ പോസ്റ്റ്. Spoiler alert. ഈ സിനിമയിലെ ആദ്യത്തെ കുറച്ച് വിഷ്വൽസ് 2002 ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ടതാണെന്നും അതേ തുടർന്നുണ്ടായ വിവാദങ്ങളെല്ലാം നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. ആദ്യമായി ടൈറ്റിൽ കാർഡിൽ കാണിക്കുന്നത് ഒരു തീവണ്ടി നിന്ന് കത്തുന്നതാണ്. അതിനെ തുടർന്ന് മുസ്ലിങ്ങൾക്കെതിരെ ഹിന്ദുത്വ തീവ്രവാദികൾ വർഗീയ കലാപം അഴിച്ചുവിടുന്നു. ഈ സിനിമയിലെ ക്രൂരമായ കലാപ ദൃശ്യങ്ങൾ കണ്ടിട്ടാണ് സംഘികൾക്ക് ഹാലിളകിയത് എന്ന് കരുതുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. ഇതൊന്നുമല്ല അവരുടെ യഥാർത്ഥ പ്രശ്നം. കലാപം പൊട്ടിപ്പുറപ്പെട്ട ഉടൻ തന്നെ ആ സ്ഥലത്തുനിന്ന് പലായനം ചെയ്യുന്ന ഒരു കൂട്ടം മുസ്ലിം കുടുംബങ്ങൾക്ക് സുഭദ്ര ബാൻ എന്ന രാഷ്ട്രീയ പ്രവർത്തകയായ ഒരു ഹിന്ദു സ്ത്രീ അഭയം കൊടുക്കുന്നു. അവരുടെ വലിയ വീട്ടിലുള്ള പത്തായപ്പുരയിലാണ് സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന മുസ്ലിം അഭയാർത്ഥികൾക്ക് അഭയം നൽകുന്നത്. അവർക്ക് വേണ്ട സൗകര്യങ്ങളെല്ലാം ഒരുക്കിക്കൊണ്ടുതന്നെ അവരെ സമാധാനിപ്പിച്ചുകൊണ്ട് സുഭദ്ര ബെൻ പറയുന്നു, നിങ്ങൾ ഇപ്പോൾ കാണുന്ന ക്രൂരതയ്ക്ക് ഹിന്ദുമതവുമായോ വിശ്വാസങ്ങളുമായോ യാതൊരു ബന്ധവുമില്ല. ഇത് ഒരു നികൃഷ്ടമായ രാഷ്ട്രീയ കളി മാത്രമാണ്. നിർഭാഗ്യവശാൽ നമ്മുടെ രാജ്യത്ത് രാഷ്ട്രീയം ഒരു കച്ചവടം മാത്രമാണ്. അതിന് ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ ഇല്ല, സ്ത്രീയെന്നോ പുരുഷനെന്നോ ഇല്ല, ആത്മാവോ മാനമോ ഇല്ല. അതിന് എല്ലാം ഒരു കൈമാറ്റ കച്ചവടം മാത്രമാണ്. രാഷ്ട്രീയവും മതവും കൈകോർക്കുമ്പോൾ അത് വെടിമരുന്നിലേക്ക് തീജ്വാലയെ എറിയുന്നത് പോലെയാണ്. നമ്മുടെ കുഞ്ഞുങ്ങളും വരും തലമുറ എങ്കിലും ഇത് മനസ്സിലാക്കണം. ഈ സിനിമയിലെ ഏറ്റവും ശക്തമായ ഈ സംഭാഷണം എഴുതിയ ശ്രീ മുരളി ഗോപിക്ക് ഇരിക്കട്ടെ ആദ്യത്തെയും അവസാനത്തെയും കയ്യടി. ഇത്രയും പറഞ്ഞ ശേഷം സുഭദ്രബെൻ ആ മുസ്ലിം സഹോദരങ്ങളുടെ സുരക്ഷ തന്റെ അനന്തരവനായ മുന്നയെ ഏൽപ്പിക്കുകയും ചെയ്യുന്നു. പക്ഷേ മുസ്ലിങ്ങളോട് കടുത്ത വിദ്വേഷം പുലർത്തുന്ന മുന്ന അവരുടെ സാന്നിധ്യം തന്റെ ജ്യേഷ്ഠൻ ബജ്രംഗിയെ അറിയിക്കുന്നു. താമസിയാതെ അവരെ ഉന്മൂലനം ചെയ്യാൻ ഒരു വലിയ കൂട്ടം കലാപകാരികളുമായി ബജ്രംഗി എത്തുന്നു. സുഭദ്ര ബെന്നിന്റെ അംഗരക്ഷകരും സേവകരും മുസ്ലിം കുടുംബങ്ങളെ രക്ഷിക്കാൻ വേണ്ടി ബജരംഗിയെയും കൂട്ടാളികളെയും ധീരയോടെ നേരിടുന്നു. എന്നാൽ അവർക്ക് അധികം നേരം പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നില്ല. മുസ്ലിം സഹോദരങ്ങളെ സംരക്ഷിക്കാൻ പോരാടിയ ഓരോ ഹിന്ദുക്കളെയും കൊന്നൊടുക്കിയ ശേഷം അവർ സുഭദ്ര ബന്നിനെയും തോക്കിൻ മുനയിൽ കൊണ്ടുവന്ന് നിർത്തുന്നു. ബജരംഗി അവരുടെ നെറ്റിയിലേക്ക് നിറയൊഴിച്ചു അവരെ കൊല്ലുന്നു. മുന്ന അവരുടെ ശവശരീരത്തെ തുടരെ തുടരെ ചവിട്ടി മെതിച്ചുകൊണ്ട് പകതീർക്കുന്നു. ഇതിനുശേഷമാണ് അവർ പത്തായപ്പുരയിൽ ഒളിച്ചിരിക്കുന്ന മുസ്ലിം കുടുംബങ്ങളെ അതിക്രൂരമായി ഇല്ലാതാക്കുന്നത്. യഥാർത്ഥത്തിൽ എമ്പുരാൻ സിനിമയിലെ ഈ ഭാഗമാണ് സംഘപരിവാറിന്റെ നെഞ്ചിലേക്ക് തീക്കോരിയിടുന്നത്.
ഒരു ഹിന്ദു സ്ത്രീ മുസ്ലിങ്ങൾക്ക് അഭയം കൊടുത്തു എന്നതും യഥാർത്ഥ ഹിന്ദുക്കൾ തങ്ങളുടെ മുസ്ലിം സഹോദരങ്ങളെ ഹിന്ദുത്വ തീവ്രവാദികളിൽ നിന്ന് രക്ഷിക്കുവാൻ വേണ്ടി ജീവൻ നൽകി പോരാടി എന്നുള്ളതും ഇന്ത്യയിൽ സംഘപരിവാറിന്റെ അടിവേരറുക്കുന്ന ഏറ്റവും ശക്തമായ കോഡാണ്. സുഭദ്ര ബാൻ എന്ന കഥാപാത്രം ഇന്ത്യയിലെ ഭൂരിപക്ഷ ഹിന്ദുക്കളെയാണ് പ്രതിനിധീകരിക്കുന്നത്. ഇന്ത്യയുടെ മതേതരത്വം സംരക്ഷിക്കാൻ വേണ്ടി ഒരുപാട് ഹൈന്ദവർ ജീവത്യാഗം ചെയ്തത് കൊണ്ടാണ് ഈ രാജ്യം അതിതീവ്രവർഗീയതയിലേക്ക് കൂപ്പുകുത്തി വീഴാതെ ഇന്നും നിലനിൽക്കുന്നത്. ഈ രാജ്യത്തിന് ആദരവും കടപ്പാടുമുള്ളത് അവരോട് മാത്രമാണ്. താര ടോജോ അലക്സിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് നിരവധി നേതാക്കന്മാരും സാമൂഹ്യപ്രവർത്തകരും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചു. News desk, Malabar today.